പി വി അൻവറിന്റെ വീട്ടിലെ റെയ്ഡിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ട ഇ ഡി. കോടികളുടെ ദുരൂഹ ഇടപാടുകൾ നടന്നുവെന്ന് ഇ ഡി കണ്ടെത്തി. അൻവറിന്റെ ആസ്തി പതിനാല് കോടിയിൽ നിന്ന് അറുപത്തിനാല് കോടിയായി വളർന്നുവെന്നും ഇ ഡി കണ്ടെത്തി.
നാല് വർഷം കൊണ്ട് അൻവറിന്റെ ആസ്തി പതിനാല് കോടിയിൽ നിന്ന് അറുപത്തിനാല് കോടിയായി വളർന്നുവെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. കെ എഫ് സിയിൽ നിന്നെടുത്ത വായ്പകൾ വകമാറ്റിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പണം ഉപയോഗിച്ചത് ടൗൺഷിപ്പ് പദ്ധതിക്കായെന്ന് ഇ ഡിയോട് അൻവർ സമ്മതിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് കോടിയുടെ ലോൺ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. ഒരേ വസ്തു ഈടുവെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിരവധി ലോണുകൾ തരപ്പെടുത്തി. ഇന്നലെയായിരുന്നു പി വി അൻവറിന്റെ മലപ്പുറത്തെ വീട്ടിലും സ്ഥാപനങ്ങളിലും മണിക്കൂറുകൾ നീണ്ട പരിശോധന നടന്നത്. ഓതായിലെ വീട്ടിലടക്കമായിരുന്നു പരിശോധന. രണ്ടായിരത്തി പതിനാറിലെ പതിനാറ് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെ സ്വത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടിയായി വർദ്ധിച്ചു. അൻവറിന്റെ ഡ്രൈവർ രണ്ടായിരത്തി പതിനഞ്ചിൽ മാലാകുളം കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഹരി ഉടമയെന്ന പേരിൽ ഏഴ് കോടി അൻപത് ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. തുടർന്ന് തിരിച്ചടവിൽ വീഴ്ച വരുത്തി. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ക്രമക്കേടുകൾ നടന്നതെന്ന് പരാതിയിലുണ്ടായിരുന്നു. ജനം, കൊച്ചി.